കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ KSFDC ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളിലെ CCTV ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലെത്തിയത് പോലീസ് സൈബർ ഓപ്പറേഷൻസ് വിഭാഗം അന്വേഷിക്കും. കൈരളി, ശ്രീ നിള തിയേറ്ററുകളിൽ സിനിമ കാണാനെത്തിയ സ്ത്രീ പുരുഷന്മാരുടെ ദൃശ്യങ്ങളാണ് തിയേറ്ററുകളുടെ പേരുകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തി ടെലിഗ്രാമിലും എക്സിലും ചില അശ്ലീല സൈറ്റുകളിലും പ്രചരിച്ചത്. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡിൽ നിന്നു CCTVയുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഹാക്ക് ചെയ്താണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് സൈബർ പോലീസ് അറിയിച്ചു. സുരക്ഷിതമായ പാസ്വേഡ് നൽകാതെ സ്ഥാപിച്ചിരിക്കുന്ന CCTVകൾ ഹാക്ക് ചെയ്തു ദൃശ്യങ്ങൾ വിൽക്കുന്ന സംഘങ്ങളുണ്ടെന്ന് പോലീസ് പറയുന്നു. അതേസമയം കൈരളി, ശ്രീ നിള തിയേറ്ററുകളിൽ കെൽട്രോണാണ് CCTV സ്ഥാപിച്ചതെന്നും ഇത് പുറത്തുപോകാൻ സാധ്യതയില്ലെന്നുമാണ് KSFDC പ്രതികരിച്ചത്. തിയേറ്ററുകളിലെ സീറ്റുകൾ ഉൾപ്പെടെ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ടെലിഗ്രാമിൽ ഇതിന്റെ ലിങ്കുകൾ ലഭിക്കുമെന്നും ഡൗൺലോഡ് ചെയ്യാൻ പണമടയ്ക്കണമെന്നുമുള്ള മട്ടിലാണ് ദൃശ്യങ്ങൾ പ്രചരിച്ചത്. ചിലർ ദൃശ്യങ്ങൾക്കായി ഇത്തരത്തിൽ പണം ഇതോടെ അവിടെ സിനിമ കാണാതെ മറ്റ് ലീലകളിലേർപ്പെട്ട നിരവധി സ്ത്രീകളും പുരുഷന്മാരും ആശങ്കയിലായി. ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം പരാതി അറിയിക്കാമെന്ന് KSFD MD അറിയിച്ചു. ദൃശ്യങ്ങൾ ചാർന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചത്. പെയ്ഡ് സൈറ്റുകളിലാണ് ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ദൃശ്യങ്ങൾ ജീവനക്കാർ ചാർത്തിയതേ അതല്ലെങ്കിൽ ഹാക്കിങ്ങിലൂടെ ആയിരിക്കാമെന്നാണ് പോലീസ് നിഗമനം. തിയേറ്ററിലെത്തിയ സിനിമാസ്വാദകരുടെ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സൈറ്റുകളിലെത്തിയത് വളരെ ഗുരുതരമായ കാര്യമായിട്ടാണ് പോലീസ് കാണുന്നത്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾക്കുള്ളിലെ CCTV ദൃശ്യങ്ങളാണ് പോൺ സൈറ്റുകളിലും ടെലഗ്രാം, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. CCTV ദൃശ്യങ്ങളിലുള്ള തിയേറ്ററിലെ സീറ്റുകളിൽ KSFDസിയുടെ ലോഗോ അടക്കമുണ്ട്. ഇതോടെ അവിടെ സിനിമ കാണാതെ മറ്റ് ലീലകളിലേർപ്പെട്ട നിരവധി സ്ത്രീകളും പുരുഷന്മാരും ആശങ്കയിലായി.